അച്ഛൻ ഈ എണ്ണുന്ന പൈസ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസയൊന്നും അല്ല കേട്ടോ. ദാ ഈ കിടക്കുന്ന ചപ്പ് ചവറുകളൊക്കെ കൂടി കൂട്ടിയിട്ട് കൊണ്ടുപോയി വിറ്റപ്പോൾ കിട്ടിയ പൈസയാണിത്. ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണണേ. ഇത് ഞാൻ എങ്ങനെ കൊണ്ടുപോയി വിറ്റ് പൈസ ആക്കിയെന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ തന്നെയാണിത്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീട്ടിൽ കിടന്നു വെച്ചാൽ പല രീതിയിലുള്ള പേപ്പർ വേസ്റ്റ്, പാട്ട പെറുക്ക്, സകലമാന സ്ക്രാപ്പും ചാക്കി കെട്ടി വണ്ടി കയറ്റുന്ന ഒരു സീനാണ് ഈ കാണുന്നത്.
ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിൽ കിടന്ന് വെച്ചാൽ സകലമാന ചപ്പും ചവറും എല്ലാ സാധനവും പെറുക്കി ഈ വണ്ടിയിലിട്ടോണ്ട് നേരെ നമ്മളിത് കൊടുക്കാൻ പോവാണ്. ഇതെല്ലാം സ്ക്രാപ്പാണ്. സ്ക്രാപ്പ് വിൽക്കുന്നിടത്ത് നമ്മൾ പൂച്ചാക്കല് നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാം കാറിൽ കയറ്റി തന്നെ കുത്തി നിറച്ച്, ഞാൻ ചാക്കിൽ കയറ്റി എല്ലാം കുത്തി നിറച്ച്. എല്ലാം എന്ന് വെച്ചാൽ ഒരു പത്തേഴ് ചാക്കുണ്ടായിരുന്നു. അത് മൊത്തം ഇരുമ്പ്, പാട്ട, കുപ്പി, അങ്ങനെയുള്ള എല്ലാ സാധനവും നമ്മൾ കുത്തി നിറച്ച് കയറ്റി. കാർഡ്ബോർഡ്, ഇത് നോക്ക്, ഫാനൊക്കെ ഉണ്ട്, വാട്ടർ ഹീറ്റർ, എല്ലാ സാധനവും ഉണ്ട്, മോണിറ്റർ വരെ ഉണ്ട്. ഇതൊക്കെ എടുക്കുമെന്ന് എനിക്കറിയില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് കൊടുത്തു നോക്കാം.
അങ്ങനെ നമ്മൾ പൂച്ചാക്കത്തെ സ്ക്രാപ്പ് എടുക്കുന്ന പാട്ടവർക്ക് കടയിൽ നമ്മൾ വന്നേക്കാണ്. നമ്മുടെ ചാക്കുകളുണ്ട്, ഇതിന്നുള്ള ഐറ്റമാണ് ഇത് മൊത്തം കാണുന്നത്. ഒരുപാടുണ്ടായിരുന്ന സാധനങ്ങൾ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത ഒരു ലിസ്റ്റാക്കി നമുക്കിതാ പൈസ പുള്ളി ഇപ്പോൾ തരും കേട്ടോ. നമുക്കിത് വിറ്റിട്ട് ഇതാ കിട്ടിയ എമൗണ്ട് നോക്കി ഗൈസ്, ചില്ലറയൊന്നുമല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഗൈസ്, അങ്ങനെ ആക്രി പെറുക്കി കിട്ടിയതാണ് ഇത്രയും പൈസ. അപ്പൊ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് ഇങ്ങനെ വെറുതെ കിടക്കണ കുറെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ പെറുക്കിയാലും നമുക്ക് ഇത്രയും പൈസ കിട്ടും. പക്ഷെ ഇത് നമ്മൾ നേരിട്ട് എല്ലാം കൂടെ പെറുക്കി മാക്സിമം നമ്മൾ നേരിട്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥല, ഇതിപ്പോ ഞാൻ പൂച്ചാക്കലുള്ള സ്ഥലത്താണ് ഞാൻ കൊണ്ട് വിറ്റത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വില കിട്ടും. വീട്ടിൽ വന്നിട്ട് പാട്ടാ പെറുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്ന അണ്ണന്മാരൊക്കെ നമ്മളെ പറ്റിച്ചിട്ട് പോകും. ഫ്രിഡ്ജിന്റെ കംപ്രസർ ഇല്ലേ, അതിനൊക്കെ നാന്നൂറ് രൂപയൊക്കെ വെച്ച് കിട്ടുമെന്നേ. പക്ഷെ നമ്മുടെ വീട്ടിൽ വന്നവര് വന്നെടുക്കുന്നവര് നമ്മളെ പറ്റിച്ചിട്ടൊക്കെ എടുത്തിട്ട് പോകും ഗൈസ്. അപ്പൊ അങ്ങനെ വീട്ടിൽ വെറുതെ നിൽക്കുന്നവര് വീട്ടിൽ കിടക്കുന്ന പാട്ടയൊക്കെ മൊത്തം പെറുക്കി കൊണ്ടുപോയി വണ്ടി കയറ്റി കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അവർ വന്നെടുക്കണേൽ അധികമായിട്ടുള്ള പൈസ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും this is bye bye from Ash.